ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ചുവടെ തന്നിരിക്കുന്നവയിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏത്? Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. അപ്പോൾ നമ്മൾ ഇന്ന് LGSന്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ LGS എക്സാമിന് കുറച്ച് കൺഫ്യൂഷനിങ് ആയിട്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെന്റ് ലെവലുള്ള ക്വസ്റ്റ്യൻസ്, ഒരേ പാറ്റേൺ കീപ്പ് ചെയ്യുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാവും. നമുക്ക് ചില ഏരിയയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷനിങ് ഉണ്ടാകും. അപ്പോൾ ആ ലെവലുള്ള ക്വസ്റ്റ്യൻസുകളായിരിക്കും മിക്കവാറും എല്ലാ എക്സാംസിനും ഇനി വരുന്ന എക്സാംസിനും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസുകൾ. അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ്, നോക്കാം എന്തൊക്കെയാണെന്ന്. അപ്പൊ നോക്കിക്കോളാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ചുവടെ തന്നിരിക്കുന്നവയിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്. നോക്കിക്കോളാം. Option A Balagangadhara Tilak, option B WC Banerjee, option C Gopalakrishna Gokhale, option D Firoz Shah Mehta. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ബാലഗംഗാധര തിലകാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ. മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്. നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തില് നമുക്ക് രണ്ട് രീതിയിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലായാലും അതുപോലെ തന്നെ ഇന്ത്യയിലായാലും രണ്ട് രീതിയിലുള്ള സ്വതന്ത്ര സമര നേതാക്കളെ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. ഒന്ന് മിതവാദി നേതാക്കൾ, അതുപോലെ തന്നെ തീവ്രവാദികൾ. തീവ്രവാദി അതായത് എക്സ്ട്രീമിസ്റ്റ്, മോഡേണിസ്റ്റ് എന്ന് പറയും. ഓക്കെ, മോഡേണിസ്റ്റും അതുപോലെ തന്നെ തീവ്രവാദി നേതാക്കളെ എക്സ്ട്രീമിസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ഇനി അതിൽ ഉൾപ്പെടാത്തത് ബാലഗംഗാധര തിലകാണ്. അപ്പൊ ബാലഗംഗാധര തിലക് ഏതായിരിക്കും? തീവ്രവാദി നേതാക്കളാണ് അല്ലെ, തീവ്രവാദി നേതാവിൽ ഒരാളാണ്. ഇനി ആരൊക്കെയായിരുന്നു തീവ്രവാദി നേതാക്കളിലെ മറ്റാളുകൾ എന്ന് പറഞ്ഞാൽ ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്. ഈ മൂന്ന് പേരാണ് ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്. ഇവർ മൂന്ന് പേരുമാണ് മെയിൻ ആയിട്ട് നമുക്ക് തീവ്രവാദി നേതാക്കൾ, അതായത് എക്സ്ട്രീമിസ്റ്റ് നേതാക്കൾ എന്ന് പറയുന്നത്. നമുക്കതിന് ഷോർട്ടായിട്ട് ലാൽ ബാൽ പാൽ എന്ന് വിളിക്കും. നമ്മൾ പണ്ടേ തൊട്ട് പറഞ്ഞു കേൾക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ ഏതൊക്കെയാണ്? മിതവാദി നേതാക്കളാണ്. നമ്മുടെ ഗാന്ധിജി അടക്കം എന്താണ് മിതവാദി നേതാക്കളിൽ വരുന്നതാണ്. അപ്പൊ അത് ഓർത്ത് വെക്കാം. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏത് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ സിവിൽ നിയമലംഘന പ്രസ്ഥാനം, ഓപ്ഷൻ ബി നിസ്സഹകരണ സമരം, ഓപ്ഷൻ സി ഉപ്പ് സത്യാഗ്രഹം, ഓപ്ഷൻ ഡി പൂർണ്ണ സ്വരാജ്. ഏതായിരിക്കും ഇവിടെ ആൻസർ? ഇവിടെ നോക്കിക്കോളാം, ദേശീയ പ്രക്ഷോഭം എന്നാണ് പറയുന്നത്. ദേശീയ പ്രക്ഷോഭം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായിരിക്കാം? ഓപ്ഷൻ ബി ആണ്, നിസ്സഹകരണ സമരം അല്ലെ, നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്. അത് 1920-22 കാലഘട്ടത്തിലാണ് നമുക്ക് നിസ്സഹകരണ പ്രസ്ഥാനം നമുക്ക് ഇന്ത്യയിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇനി അതുപോലെ തന്നെ എന്താണ് നിസ്സഹകരണ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ, അതായത് നിസ്സഹകരിക്കുക, ഇന്ത്യയിൽ ഗവൺമെന്റ് കൊണ്ടുവരുന്ന, അതായത് ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഒരു നിയമങ്ങളെ നിസ്സഹകരിക്കുക, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ എന്താണ് നിസ്സഹകരണം പ്രകടിപ്പിക്കുക. അതാണ് എന്താ നിസ്സഹകരണ പ്രസ്ഥാനം അല്ലെങ്കിൽ നിസ്സഹകരണ സമരം എന്ന് പറയുന്നത്. അത് വർഷമടക്കം നിങ്ങൾ പഠിച്ചു വെക്കണം. 1920-22 കാലഘട്ടത്തിലാണ് നമുക്ക് നിസ്സഹകരണ സമരം കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്താണ്? ദേശീയ പ്രക്ഷോഭം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താണ്? അതായത് ഗാന്ധിജിയെ ലോക ശ്രദ്ധയാകർഷിച്ച മൂന്ന് സമരങ്ങളാണ്. അതായത് ദേശീയ തലത്തിലും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലെവലിലൊക്കെ ഗാന്ധിജിയെ ആ ഒരു നേതൃത്വത്തിലേക്ക്, നേതൃത്വ നിരയിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു മറ്റുള്ള ആ ഒരു ബ്രിട്ടീഷുകാരായാലും അംഗീകരിച്ച, അല്ലെങ്കിൽ അവര് എന്താ ഒരു നേതാവായിട്ട് അംഗീകരിച്ച മൂന്ന് സമരങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്ന് എന്താണ്? സിവിൽ നിയമലംഘന പ്രസ്ഥാനം, അതുപോലെ തന്നെ നിസ്സഹകരണ സമരം, അതുപോലെ തന്നെ വേറൊന്നാണ് Quit India movement. Quit India സമരം. അങ്ങനെ മൂന്ന് സമരത്തിലൂടെയാണ് നമ്മുടെ ആ ഒരു ഗാന്ധിജിയെ ആ ഒരു ഇന്റർനാഷണൽ ലെവലും ദേശീയ ലെവലിലൊക്കെ ആളുകൾ അറിയപ്പെടാൻ തുടങ്ങിയത്. അപ്പൊ അത് ഓർത്ത് വയ്ക്കുക, മൂന്ന് ദേശീയ സമരങ്ങളാണ്. അതായത് ഏതൊക്കെയാണ്? നിസ്സഹകരണ പ്രസ്ഥാനം, non cooperation movement, civil disobedience, നിയമ ലംഘന പ്രസ്ഥാനം, സിവിൽ നിയമലംഘന പ്രസ്ഥാനം. ഇനി മൂന്നാമത്തെയാണ് quit India movement, quit India സമരം എന്ന് പറഞ്ഞത്. ഇനി ഗാന്ധിജി അതുപോലെ തന്നെ ആദ്യ കാലഘട്ടത്തിൽ ഗാന്ധിജി ആ ഒരു ഇന്ത്യയിലേക്ക് വന്ന, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ആ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നടത്തിയ ആദ്യ മൂന്ന് സമരങ്ങളാണ് ചമ്പാരൻ, ഖേദ, അഹമ്മദാബാദ് സമരങ്ങൾ. അതിലൂടെയാണ് ഗാന്ധിജി എന്ത് വരുന്നത്? ആ ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. അതും കറക്റ്റ് ആയിട്ട് ഓർത്ത് വയ്ക്കുക, ആദ്യകാല സമരങ്ങളാണെന്ന് ഓർക്കുക. ഏതൊക്കെയാണ്? ചമ്പാരൻ, അഹമ്മദാബാദ്, ഖേദ. ഇങ്ങനെ മൂന്ന് സമരങ്ങളിലൂടെയാണ് ഗാന്ധിജി ആ ഒരു ഇന്ത്യൻ നാഷണൽ ആ ഒരു സമരത്തിലേക്ക്, അല്ലെ, ഇന്ത്യയിലെ ആ ഒരു സമരത്തിലേക്ക് വരുന്നത്. അത് കറക്റ്റ് ആയിട്ട് ഓർത്തു വെക്കാം. അപ്പൊ ഇവിടെ ദേശീയ പ്രക്ഷോഭം ഏത് എന്ന് ചോദിച്ചാൽ എന്താണ്? നിസ്സഹകരണ സമരമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം എന്ന് പറയുന്നത് നിസ്സഹകരണ സമരമാണ്. അത് ഓർത്തു വെക്കുക. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ ലാഹോർ കോൺഗ്രസ് സമ്മേളനം, ഓപ്ഷൻ ബി അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനം, ഓപ്ഷൻ സി കൽക്കട്ട കോൺഗ്രസ് സമ്മേളനം, ഓപ്ഷൻ ഡി ഒന്നാം വട്ടമേശ സമ്മേളനം. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണ സ്വരാജ് ആണ്. ഇവിടെ ഇത് ഓർക്കുക, പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത് എന്നാണ് ചോദിക്കുന്നത്. ഏതായിരിക്കാം? ലാഹോർ കോൺഗ്രസ് സമ്മേളനമാണ്. അതിന്റെ ഇയർ അടക്കം പഠിക്കണം. 1929 അതിന്റെ ആ ഒരു വർഷം എന്ന് പറഞ്ഞാൽ. ഇനി ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ്.
ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് തീരുമാനം? അതായത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ആ ഒരു കാലഘട്ടത്തിൽ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് നേടുക എന്നുള്ളതാണ്. അതിൽ കുറഞ്ഞ് യാതൊന്നും വേണ്ട എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്കാണ് വന്നത്. അതാണ് ആ ഒരു ലാഹോർ സമ്മേളനത്തിന് ഇത്ര പ്രാധാന്യം വരുന്നത്. അതുകൊണ്ട് ഇയർ അടക്കം പഠിച്ചു വെക്കുക. അതിന്റെ ഒരു പ്രസിഡന്റ് എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. മിക്കവാറൊക്കെ ചോദിച്ചു കണ്ടേക്കുന്നതാണ് ആ ഒരു ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ ആ ഒരു പ്രസിഡന്റ് ആര് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വർഷം, ഇയർ അടക്കം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇയർ അടക്കം നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. കൈസർ ഇ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏത് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ഓപ്ഷൻ ബി റൗലറ്റ് നിയമം, option C wagon tragedy, option D Chauri Chaura സംഭവം. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് നോക്കിക്കേ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. അപ്പൊ കൈസർ ഇ ഹിന്ദ് എന്ന് പറയുന്ന ബ്രിട്ടീഷുകാർ കൊടുക്കുന്ന പദവിയാണ് അത് ഗാന്ധിജി തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം എന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. അപ്പൊ ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന ഒരു വർഷം കൂടി ഓർക്കണം, 1919 ഏപ്രിൽ 13. ആ ഒരു ഇയർ കൂടി ഓർത്ത് വെക്കുക. ഇനി ജാലിയൻ വാലാബാഗ് എന്ന് പറഞ്ഞത് എവിടെയാണ്? പഞ്ചാബിലെ അമൃത്സറിലാണ്. അതൊക്കെ ഓർത്ത് വെക്കുക കേട്ടോ. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. മിക്കവാറും ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയും സംബന്ധിച്ച് ഒരു മാർക്കിന്റെ ക്വസ്റ്റിനൊക്കെ ഷുവറായിട്ട് ചോദിച്ചു കണ്ടേക്കുന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ആറ്റിങ്ങൽ കലാപം, ഓപ്ഷൻ ബി പുന്നപ്ര വയലാർ സമരം, ഓപ്ഷൻ സി നിവർത്തന പ്രക്ഷോഭം, ഓപ്ഷൻ ഡി മലബാർ കലാപം. ഏതാണ് ഒരു മുദ്രാവാക്യമാണ് അല്ലെ? അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതായിരിക്കാം? പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് ഓർക്കുക, പുന്നപ്ര വയലാർ സമരം. ഇനി ഈ ആറ്റിങ്ങൽ കലാപം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആദ്യത്തെ സംഘടിത കലാപമാണ്. ഇംഗ്ലീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. അത് ഓർക്കുക. ഇനി ഈ പുന്നപ്ര വയലാർ സമരത്തിൽ എന്താണ്? കർഷകരല്ല, പെസൻസ് മൂവ്മെന്റ് ആണ്. കർഷകരും മത്സ്യത്തൊഴിലാളികളും അതുപോലുള്ള എന്താണ് സാധാരണക്കാരായ ജനങ്ങളൊക്കെ പങ്കെടുത്ത ഒരു കലാപമാണ് എന്ത്? പുന്നപ്ര വയലാർ സമരം എന്ന് പറയുന്നത്. അത് ഓർത്ത് വയ്ക്കുക. ഇനി കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിൽ നടന്ന, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിൽ നടന്ന ആ ഒരു സംഘടിതമായിട്ടുള്ള കലാപത്തിൽ ഒന്നാണ് പുന്നപ്ര വയലാർ സമരം. അത് ഇമ്പോർട്ടന്റ് ഉണ്ട്. നമ്മുടെ ആ ഒരു കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സമരങ്ങളിൽ ഒന്നാണ് പുന്നപ്ര വയലാർ സമരം. മിക്കവാറും തന്നെ LGSന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടേക്കുന്ന ഒരു പോർഷനാണ് ഈ പുന്നപ്ര വയലാർ സമരം എന്ന് പറയുന്നത്. വെരി വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ LGS എക്സാംസിന് മാർക്ക് കുറഞ്ഞവരാരും വിഷമിക്കേണ്ട. പുതിയൊരു LGS ഇനി വരുന്ന എക്സാംസിന് വേണ്ടിയിട്ട് ഒരു LGSന്റെ ഒരു പുതിയൊരു ബാച്ച് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ജോയിൻ ചെയ്യുക. ഇപ്പോഴേ തൊട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. ആ ഒരു പഠനം പകുതി വഴിയെ നിർത്തണ്ട.
നമുക്ക് ഇപ്പോഴേ തൊട്ട് പഠിച്ചു തുടങ്ങാം. പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, അതുപോലെ തന്നെ വിത്ത് PDF നോട്ട്സുകൾ, സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു ക്ലാസ് റെക്കോർഡുകളാണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീക്കിലി വരുന്ന ലൈവ് ക്ലാസ്സസുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ മെൻറ്റർ ഉണ്ടാകും. ആ മെൻറ്റർ നമുക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ക്ലാരിഫൈ ചെയ്ത് തരാൻ സാധിക്കുന്ന മെൻറ്റേഴ്സാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഭയം വേണ്ട. അടുത്ത ആ ഒരു LGS നമുക്ക് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇപ്പോഴേ തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നോക്കിക്കോളുക. സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏത് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ സുപ്രീം കോടതി, ഓപ്ഷൻ ബി ജില്ലാ കോടതി, ഓപ്ഷൻ സി ഹൈക്കോടതി, ഓപ്ഷൻ ഡി മജിസ്ട്രേറ്റ് കോടതി. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ സംസ്ഥാനങ്ങളെ നിന്നൊന്നും നമുക്ക് ചിലപ്പോൾ നമ്മൾ നോക്കിയെന്നില്ല. ഉയർന്ന കോടതി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് സുപ്രീം കോടതി എന്ന് ഓടിപ്പോയി ചിലപ്പോൾ നമ്മൾ ആൻസർ ചെയ്യും. ചെയ്യരുത്. സംസ്ഥാനങ്ങളിലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. സംസ്ഥാനങ്ങളിലെ ഉയർന്ന കോടതി എന്ന് പറഞ്ഞാൽ ഏതാണ്? ഹൈക്കോടതിയാണ് ആൻസർ ആയിട്ട് വരുന്നത്. അത് ഓർക്കുക, ഹൈക്കോടതിയാണ് ആൻസർ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ഇന്ത്യയിലെ നദീ തീര പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഈ മോഡൽ ഓഫ് ക്വസ്റ്റ്യൻസ് ഒരുപാട് രീതിയിൽ നമ്മൾ കഴിഞ്ഞ LGSൽ ചോദിച്ചിട്ടുണ്ട്. നോക്കിക്കോളാം. ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക എന്നാണ്. അയോധ്യ നഗരം സരയു നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു. 2 അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതി തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഹുഗ്ലി നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓപ്ഷൻ ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ എ 1ഉം 3ഉമാണ് ശരി, ഓപ്ഷൻ ബി 2ഉം 3ഉമാണ് ശരി, ഓപ്ഷൻ സി 1ഉം 2ഉമാണ് ശരി, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് അല്ലെ. അതായത് അയോധ്യ നഗരം, UP-യിലെ അയോധ്യ നഗരം എന്ന് പറയുന്നത് സരയു നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതി തീരത്താണ്, ഗുജറാത്തിലെ സബർമതി തീരത്താണ്. അതുപോലെ തന്നെ കൊൽക്കത്ത, ഹൗറ എന്നീ നഗരങ്ങൾ ഹുഗ്ലി നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഇവിടെ ആൻസർ കറക്റ്റ് ആണ്. അപ്പോൾ ഇവിടെ ആൻസർ എന്താണ്? എല്ലാം ശരിയാണ്. 1ഉം 2ഉം 3ഉം ശരിയാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ഈ മോഡൽ ഓഫ് ക്വസ്റ്റ്യൻസുകൾ ഒരുപാട് നമുക്ക് ആ ഒരു LGSൽ കാണാൻ സാധിക്കും. ഇനി നെക്സ്റ്റ് നോക്കിക്കേ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. 1, കൊല്ലത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം താമരശ്ശേരി ചുരം. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. ഏതാണ് അവിടെ ആൻസർ നോക്കിക്കേ. ഓപ്ഷൻ എ 1ഉം 2ഉം ശരി, അതുപോലെ തന്നെ ഓപ്ഷൻ ബി 2ഉം 3ഉം ശരി, ഓപ്ഷൻ സി 1ഉം 3ഉം ശരി, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഏതായിരിക്കും അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? എല്ലാം ശരിയാണ് അല്ലെ. അതായത് കൊല്ലത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം എന്ന് പറയുന്നത് എന്താണ്? താമരശ്ശേരി ചുരമാണ്. അതുപോലെ തന്നെ വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
കോഴിക്കോട് ജില്ല. നമ്മൾ പറയുന്നെങ്കിലും കോഴിക്കോട് ജില്ലയിലാണ് എന്ത് നമ്മുടെ വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ചുരം എന്ന് പറയുന്നത്, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ചുരം എന്ന് പറയുന്നത് എന്താണ്? പാലക്കാട് ചുരമാണ്. അപ്പോൾ ഇത് കറക്റ്റ് മൂന്ന് സ്റ്റേറ്റ്മെന്റും എന്താണ്? കറക്റ്റ് ആണ്, എല്ലാം ശരിയാണ് എന്നുള്ളതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായി യോജിച്ച ജോഡികൾ കണ്ടെത്തുക. കരിമ്പുഴ മലപ്പുറം, ചിമ്മിനി പാലക്കാട്, ചെന്തുരുണി കൊല്ലം, ചൂലന്നൂർ തൃശൂർ. ഏതായിരിക്കാം ഇതിനകത്ത്? ഓപ്ഷൻ എ 1ഉം 3ഉം ശരി, 2ഉം 4ഉം ശരി, 1ഉം 4ഉം ശരി, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഏതായിരിക്കും ഇവിടെ ആൻസർ? 1ഉം 3ഉമാണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. കരിമ്പുഴ മലപ്പുറം, അതുപോലെ തന്നെ ചെന്തുരുണി കൊല്ലം. ഇത്രയാണ് 1ഉം 3ഉമാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓപ്ഷൻ ഒന്നാമത്തെ, കേരളത്തിലെ വൈദ്യുത ഉൽപാദനത്തിന്റെ പ്രധാന സ്രോതസ് ജലമാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ഏതായിരിക്കാം ശരിയായ പ്രസ്താവന കണ്ടെത്തുക? ഓപ്ഷൻ എ 1ഉം 2ഉം ശരി, ഓപ്ഷൻ ബി 2ഉം 3ഉം ശരി, ഓപ്ഷൻ സി 1ഉം 3ഉം ശരി, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? എല്ലാം ശരിയാണ് അല്ലെ? കേരളത്തിലെ വൈദ്യുത ഉൽപാദനത്തിന്റെ പ്രധാന സ്രോതസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജലമാണ്. ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. അതുപോലെ തന്നെ ആദ്യ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. അപ്പൊ എല്ലാം ശരിയാണ്, ഇവിടെ ആൻസർ എല്ലാം ശരിയാണ് എന്നാണ് വരുന്നത്. അപ്പോൾ ഈ മോഡൽ ഓഫ് ക്വസ്റ്റ്യൻസുകൾ നമുക്ക് ഒത്തിരി പ്രതീക്ഷിക്കാം. ഒരേ സെയിം ലെവൽ ഓഫ് പാറ്റേൺ, അതായത് ശരിയായത് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്, ശരിയല്ലാത്തത് ഏത്, തെറ്റേത് എന്നുള്ള ക്വസ്റ്റ്യൻസുകൾ ഒരുപാട് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ പലർക്കും ഒരു കൺഫ്യൂഷൻ തോന്നിയേക്കാം. ഒരു കൺഫ്യൂഷനും വേണ്ട, നമുക്ക് നമ്മുടെ ആ ഒരു ബാച്ചിൽ, അതായത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ബാച്ചിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ആ ഒരു ക്ലാരിഫിക്കേഷൻ അടക്കം, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സസുകളടക്കം നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ആരും പേടിക്കേണ്ട, നമുക്ക് വൈകാതെ വന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ പഠിക്കേണ്ട മാസങ്ങളാണ് വരുന്നത്, പരീക്ഷാ ചൂടിലേക്ക് വരേണ്ട മാസങ്ങളാണ് ഇനി വരുന്നത്. അതായത് ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്, LDC വരുന്നുണ്ട്, LPUP വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മുടങ്ങാതെ പഠിച്ചു തുടങ്ങേണ്ട ആ ഒരു സമയമാണ്. അപ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും, എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ പലരും ഇതിൽ LDCക്ക് ഫോക്കസ് ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ നമുക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയൊരു 150 ഡേയ്സിൻ്റെ ഒരു LDC new batch, new mission batch start ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വൈകാതെ വന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ LDCക്ക് വേണ്ടി യുവ എന്ന് പറയുന്ന ഒരു ബാച്ച് ഉണ്ട്, യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ സഖി വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിൾ അനുസരിച്ചുള്ള ബാച്ച് ഉണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ വന്ന് ജോയിൻ ചെയ്യുക, പഠിക്കുക. നമ്മുടെ ആ ഒരു നമുക്ക് എല്ലാവർക്കും നമുക്ക് നമ്മുടെ ആ ഒരു എല്ലാ ബാച്ചും തന്നെ പോകുന്നത് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട്, അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളടക്കം ആ ഒരു ടൈം ടേബിൾ ബേസ് ചെയ്തിട്ട് PDF notes അടക്കം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ വന്ന് ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.